അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൊരിയുണ്ട്. നമുക്കത് വെച്ചിന്ന് ഒരു പൊരിയുണ്ട ഉണ്ടാക്കാം. നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. ഇനി ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടച്ച് വെല്ലമാണ്. ഇവിടെ എല്ലാം ഉണ്ട ശർക്കരയാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ അത്ര മധുരമില്ല. ഇത് നമ്മൾ പാലക്കാട് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചീകിയെടുക്കാം. വേഗം ഒന്ന് വെള്ളത്തിലിട്ട് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചീകിയെടുക്കുന്നത്. ഇതിങ്ങനെ ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ പൊട്ടിച്ചെടുത്തിട്ട് വേണമെങ്കിലും ശർക്കര പാനിയാക്കാം. അപ്പോൾ ഇതേ നമ്മളിതെല്ലാം ചീകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ശർക്കര പാനിയാക്കാം. അതിനായിട്ട് ശർക്കര ഇതേ ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കാം. ഇനി നമുക്ക് അടുപ്പിൽ പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇറക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഈ വെല്ലത്തിൽ അധികം പൊടിയോ ചളിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ പൊരി ഇട്ട് കൊടുക്കാം. പൊരി ഇട്ട് കഴിഞ്ഞിട്ട് തീ അപ്പം തന്നെ ഓഫാക്കണമെന്ന് നമ്മൾ ഓർത്തില്ലായിരുന്നു. അത് കാരണം പൊരി ഒന്ന് ചുങ്ങിപ്പോയി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നീട് അങ്ങോട്ട് വൻ പരാജയമായിരുന്നു ഇത്. പൊരിയുണ്ട ഉണ്ടാക്കാൻ എന്തായാലും കിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ചിലപ്പോൾ ഇതുപോലെ ഒന്നാക്കിയാൽ ചിലപ്പോൾ കിട്ടിയാലോ എന്ന് ഓർത്തിട്ട് പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മൾ അതിലാക്കിയിട്ട് ഒരു ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തു. പൊരി ഉണ്ട ശരിയായില്ലെങ്കിൽ പൊരി ബർഫിയെങ്കിലും ശരിയാവുമെന്നാണ് വിചാരിച്ചത്. തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറച്ച പോലെ തോന്നി തൊട്ട് നോക്കിയപ്പോൾ. അപ്പോൾ ഇത് വൃത്തിയായിട്ട് എടുക്കാൻ കിട്ടുമല്ലോ നോക്കിയതായിരുന്നു. അതും വെള്ളത്തിൽ വെച്ച വര പോലെ ആയിപ്പോയി. ഈ വീഡിയോ ഇടണ്ടെന്നാണ് ആദ്യം കരുതിയത്. എപ്പോഴും ഇത്തിരി കുഴപ്പമില്ലാത്ത വീഡിയോ ഇട്ടിട്ട് ഇതിങ്ങനെ പാളിപ്പോയത് എന്തിനാ ഇടണമെന്നൊക്കെ ഓർത്തു. പിന്നെ ആ കണ്ണ് തട്ടാണ്ടിരിക്കാൻ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. ഈ വീഡിയോ എങ്ങനെ ക്ലിക്കായി പോയാലോ എന്ന് ഓർത്തിട്ട് ഇട്ടതാണ്. അപ്പോൾ നമ്മളിനി അടുത്ത പ്രാവശ്യം പൊരി മേടിക്കുമ്പോൾ അതെന്തായാലും അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാവരും വീണിട്ടല്ല എഴുന്നേൽക്കാൻ പഠിക്കുന്നത്, അതുപോലെ ഇതും അങ്ങോട്ടങ്ങോട്ട് കരുതി. ലുക്ക് ബോറാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു.
Okay, bye.